അപ്പോൾ ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വാഗമണിലാണുള്ളത്. ഞാൻ ആക്ച്വലി വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചല്ല, ഞാൻ ഷോർട്സ് ആക്കി എടുക്കണമെന്ന് വിചാരിച്ചാണ്. പക്ഷെ അവിടെ വന്നപ്പോൾ എന്തായാലും ഒരു വ്ളോഗ് ആക്കാന്ന് വിചാരിച്ച്. സോ അത്ര തന്നെ. Welcome to a new vlog from Vagamon. ഇതാണ് ഓജെ.
ഞാൻ തന്നെ.
ഇവനാണ്
ധൈര്യം വരാ, ധൈര്യം വരാ.
ട്രിപ്പിന്റെ ഓർഗനൈസർ, ബോസ്, മുതലാളി.
അതെ, ഒക്കെ ഞാൻ തന്നെ, എല്ലാം ഞാൻ തന്നെ.
ഇത് രാജൻ, അഭിരാജ്. എന്താ പ്ലാന് പറ കേക്കട്ടെ. എന്താ നമ്മളെ പ്ലാന്?
പ്ലാൻ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, വെള്ളം നിറച്ച് നമ്മൾ കഴിക്കും.
അത് എടാ ഓർഗനൈസ് ചെയ്യുന്ന നീയല്ലേ?
ആ, അത് കഴിഞ്ഞിട്ട് നമ്മള് തങ്ങൾപ്പാറ പോവും.
തങ്ങൾപ്പാറ.
ആ, അത് കഴിഞ്ഞ് മൊട്ടക്കുന്നിടും.
അത് കഴിഞ്ഞിട്ട്
അവിടെ നമുക്ക് ലഞ്ച് ഉണ്ട്.
മൊട്ടക്കുന്നിലോ?
ആ ആ ആ, നമ്മൾ കഴിക്കുകയായിരുന്നു.
മൊട്ടക്കുന്നിന്റെ മുകളിലോ? എന്നിട്ട് എന്നിട്ട് ആ
വെള്ളം നിറച്ച് ആടുന്ന് കഴിക്കുക. എന്നിട്ട് നമുക്ക് പൈൻ ഫോറസ്റ്റ് വിടുക.
അത് കഴിഞ്ഞ്
അത് കഴിഞ്ഞ് അഡ്വഞ്ചർ പാർക്ക് ഉണ്ട്.
അതും കഴിഞ്ഞ്
അത് കഴിഞ്ഞ് നമുക്ക് സമയം ഉണ്ടെങ്കിൽ എന്തെങ്കിലും സെറ്റ് ചെയ്യാം.
ക്യാമ്പ് ഫയർ. അതെ, ഇതൊക്കെയാണ് പ്ലാന്. അപ്പൊ നടക്കുമെന്ന് വിചാരിക്കുന്നത്. നമ്മളിപ്പോ ഒന്ന് രാവിലെ ഒന്ന് ഫ്രഷപ്പ് ആവാൻ വേണ്ടി ഒരു ലോഡ്ജിൽ വന്നാണ്. എന്തായാലും ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. അതൊക്കെ നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ 7:50 സമയം. ചായ കുടിക്കാൻ പോണം. ചായ എന്താ ചായ അല്ലേ? അങ്ങോട്ട് തിരിക്കാൻ പറ്റൂല, തിരിച്ചാ ശരിയാവില്ല. എല്ലാരും റെഡി ആയി കൊടുക്കുക. എന്തായാലും ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്തിട്ട് ഇനി ചായ കുടിക്കാൻ പോട്ടെ.
നല്ലൊരു സാധനം.
എന്ത് നല്ല സാധനം? പ്രത്യേകിച്ച് അങ്ങനെയാണ്, ക്യാമറ കാണുമ്പോൾ വായി ഉറക്കാൻ പറ്റാത്തവരാണ് എല്ലാരും.
തീയടക്കം.
ഞാനും
ഇൻവെർട്ടർ.
സത്യം. ഇനിയിപ്പോ ബസ്സിലേക്ക് പോകുമ്പോ ഒരുപാട് ആൾക്കാരുണ്ട് അറിയാത്ത. ഞാൻ വ്ളോഗ് എടുക്കുമെന്ന് എനിക്ക് അറിയൂല. ഇവൻ നിർബന്ധിച്ചിട്ടാണ് ഞാനിപ്പോ വ്ളോഗ് എടുക്കുന്നത്.
അതിന്റെ മേലിട്ടോ.
ഞാനും
സോ എന്തായാലും തുടങ്ങി.
ഈ ഷർട്ടിന്റെ അല്ല, ഞാൻ എടുത്തില്ല.
സോ എന്തായാലും തുടങ്ങി, നമുക്ക് ഇതങ്ങ് കണ്ടിന്യൂ ചെയ്യാം. ഏതേ നോക്കുകയാണെങ്കിൽ അവരെ കണ്ണിലേക്ക് നോക്കാണ്ടിരിക്കാൻ ഒരു കണ്ണട. ഓക്കെ, അപ്പോൾ we are all set, let's go.
അയ്യോ,
നമ്മളിപ്പോൾ നിൽക്കുന്ന വാഗമണിലെ ഒരു ചെറിയ ലോഡ്ജാണ്. അവിടുന്ന് നോക്കിയാൽ അവിടുത്തെ വ്യൂ ഇങ്ങനെ ഉണ്ടാവും. എനിക്കൊന്നും കാണുന്നില്ല. അയ്യോ, ദേ ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ. ഇപ്പൊ സമയം ഏകദേശം 8 മണിയായി. പക്ഷെ ഇപ്പോഴും നല്ല കോടുണ്ട്.
സ്കോഡയോ?
അതാരാ ആ തമാശ പറഞ്ഞ്?
ഞാനാ.
നല്ല വെയില്. ഇതേ നമ്മളെ ബസ്സാണ് താഴെ കിടക്കുന്നത്. നമ്മളെ കോൾ സെറ്റാണ്. നമ്മളെ ബാഗ്സ് ഒക്കെ ഫുൾ പാക്കായി പാക്ക് ചെയ്യാം. നമ്മളെ ബാഗ്സ് ഒക്കെ ഫുള്ള് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളെന്തായാലും റൂമൊക്കെ പൊട്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ ഫുഡ് അടിക്കാൻ പോവാ. ഏതാണ് നമ്മുടെ ബസ് തുഷാര. ഇവിടുത്തെ വ്യൂ ഒക്കെ കൊള്ളാം. വ്യൂ ഉള്ളത് നല്ല വെയിലാണ്. വെയിലും അതിൻ്റെ കൂടെ തണുപ്പും.
ഹലോ ഗായ്സ്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. എനിക്ക് ഭയങ്കര വയറുവേദന. ഫുഡ് കഴിച്ചാൽ മാറുമോ നോക്കട്ടെ. ഇനി ഫുഡ് തിന്നിട്ട് വയറുവേദന വരുമോ അറിയില്ല.
നമ്മൾ ഫുഡ് കഴിക്കാനൊരു ഹോട്ടൽ കണ്ടുപിടിച്ചിരിക്കുന്നത്.
We are eating together.
ഇനി എന്തായാലും ഫുഡ് കഴിച്ചിട്ട് വരാം. ദേ ഇതൊക്കെയാണ് ഫുഡ്. അപ്പൊ ഇനി ഫുഡ് കഴിച്ചിട്ട് വരാം. ടാറ്റോട്.
ബൈ.
നേരത്തെ വണ്ടിയിൽ നിന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഫുഡ് കഴിച്ച് കയറി വണ്ടിയിൽ ഫുള്ള് പാട്ടായിരുന്നു, കോപ്പി റൈറ്റ് അടിക്കും. സോ ഇപ്പൊ എവിടെടാ? തങ്ങൾപ്പാറ. അതെ, തങ്ങൾപ്പാറയിൽ വന്നിരിക്കുകയാണ്. നല്ല വെയിലുണ്ട്, അതുപോലെ നല്ല കാറ്റുണ്ട്. കയറി നോക്കുക, കുറേ നടക്കാണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ ദേ
മനസ്സിലാവില്ല.
ദൂരെ കാണുന്ന ഈ കുന്ന് കയറണം, ഫോക്കസ് ആവും. ആ ദേ ആ കുന്ന് അത്രയും ദൂരെയാണ്. ആ കുന്നൊക്കെ വലിഞ്ഞു കയറണം. സോ എന്തായാലും പോയോക്കട്ടെ.
പിന്നെ വരാം.
കേറില്ലേ?
ബൈ.
ഈ കയറ്റം മൊത്തം ഞാനിനി കയറണം ഈ കാലും വെച്ച്. ഇവനാണ് ഉത്തരവാദി, OJ ട്രാവൽസിന്റെ ഉടമ OJ. ഇവിടുത്തെ ക്യാമറ ഫോട്ടോ എടുത്ത് പിടിക്കുന്നു.
അരേ ഗോപാൽജി.
ഗോപാൽജി നടക്കും. എന്തേ കേക്കോ? വിന്നോയ്സ് മാത്രമേ ഉണ്ടാവും അവസാനം. കാറ്റിന്റെ സൗണ്ട് മാത്രം പോകുന്നുണ്ടാവും. എന്തായാലും ഈ പാറ കയറാൻ പറ്റുമോ നോക്കട്ടെ. നല്ല കാറ്റാണ്. ഇതിലെ പാറ മാത്രമേ ഉള്ളൂ എന്നിട്ടാണ് ഇതിലെ കയറാൻ തുടങ്ങി. നോക്കുമ്പോ ഇതില് മൊത്തം കല്ലും ഉണ്ട്, കാലിന് പണി കിട്ടൂലേക്കും. എന്തായാലും കുറച്ച് മുകളിലെത്തിയിട്ട് വരാം. ഈ കല്ലൊക്കെ ഒന്ന് കഴിയട്ടെ. നോക്കി അറിഞ്ഞില്ലേ കാലിന് പണി കിട്ടും. കുത്തനെ കുത്തനുള്ള കയറ്റം അല്ലേ?
ഇതോ? എനിക്ക് അത്ര തോന്നുന്നില്ല.
എനിക്ക് നന്നായി തോന്നുന്നുണ്ട്. ഇത് അത്യാവശ്യം കയറ്റുണ്ട് കൈസ്. ഓടിക്കയറാനാവതൊന്നുമില്ല അത്.
ഇനി വീട്ടിൽ വെറുതെ കുത്തിരുന്നിട്ടേ അങ്ങനെ വരുന്നതാ. ഇടയ്ക്കേതോ പുറത്തിറങ്ങണം. ഒരാളുണ്ടെങ്കിൽ കഴിച്ചില്ലായി.
ഇത് കുറച്ച് കയറിയാ പോരാ. ഇത് ദേ അത്രയും മുകളിലെത്തണം. മുകളിലേക്ക് നടന്നെത്തേക്ക്.
ഇതിന്റെ മുകളിലൊരു മലയില്ല.
ഇനി മുകളിലെത്തിയിട്ട് വരാം. ഇല്ലടാ, കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുക്കട്ടെ. ഇത് നിങ്ങൾക്ക് എത്രത്തോളം കയറ്റാന്ന് തോന്നുന്നുണ്ടെന്നറിയില്ല, ഇവിടെ വന്നവർക്കറിയാം. നല്ല നല്ല കുത്തനുള്ള കയറ്റാ. പുറകിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാം. എടാ അമ്മീ, മുകളിലെത്തിയപ്പോ ഒരു കയറ്റം കൂടി കയറണം. വയ്യ, കേറുന്നില്ല. നിങ്ങൾ പോയിട്ട് വാ. വയ്യ, സത്യമായിട്ട് വയ്യ. അത് കുറെ കേറാണ്ട്, കാണുന്ന പോലെയല്ല. അവിടെ കയറി ഇനി അതിന്റെ അപ്പുറത്തേക്കും പോവാണ്ട്. അതുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തിയിരിക്കുന്നു. തങ്ങൾപ്പാറ ടൂർ കഴിഞ്ഞു. പോന്നില്ലേ?
പോവാ.
ആ പോ.
ഞാൻ ഒറ്റയ്ക്ക്.
ആ പോയിക്കോ.
ക്യാമറ കട്ട്.
ഞാനിവിടെ ഒരുത്തന് വീഡിയോ എടുത്ത് മുടിഞ്ഞോണ്ടിരിക്കുകയാണ്. എത്ര എടുത്തിട്ട് ഒരു ശരിയാവുന്നില്ല. എങ്ങനെ എടുത്തു കൊടുത്തിട്ട് ഞാൻ സംസാരിക്കുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ എന്നറിയില്ല. ഫുള്ള് വിന്നോയ്സ് ആയിരിക്കും. നല്ല കാറ്റാണ്, വെയിലും ഉണ്ട്, അതേപടി കാറ്റും. ഒന്നും കേട്ടില്ല. അടുത്ത ദിവസം മൈക്ക് വാങ്ങും നമ്മള്, അല്ലേ? സോജന്റെ മാല വിറ്റിട്ടായാലും നമ്മൾ മൈക്ക് വാങ്ങും. എങ്ങണ്ടാ തങ്ങൾപ്പാറ?
തങ്ങൾപ്പാറ കാറ്റുള്ളോണ്ട് രക്ഷപ്പെട്ടു, കുഴപ്പമില്ല.
എല്ലാം ഇപ്പൊ എന്നോട് ചോദിക്കാൻ ആൾക്കാരോട് ചോദിക്കി.
കോർഡിനേറ്റർ. ആൾക്കാരോട് ചോദിക്കാം, ആരും ഇല്ലാത്തപ്പോഴേ ഞാൻ ബ്ലോഗ് എടുക്കും.
ഇനി എന്താ
എന്തായാലും തങ്ങൾപ്പാറ കയറി തിരിച്ചിറങ്ങി. അവിടുന്ന് എന്തൊക്കെയോ എടുത്തിട്ടുണ്ട്, വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ നല്ല കാറ്റാണ്. എന്തേ കിട്ടിയിട്ടുണ്ടോ അല്ലെ വിന്നോയ്സ് മാത്രമാണോ എന്നൊന്നും അറിഞ്ഞൂടാ. എടുത്ത് വെച്ചേക്കുന്നു. ഇനി എന്തായാലും അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോട്ടെ. അത് എവിടെയാടാ?
മൊട്ടക്കുന്ന്.
മൊട്ടക്കുന്ന്. ഇനി ഇവിടുന്ന് നേരെ മൊട്ടക്കുന്നിലേക്ക്. ഇപ്പൊ സമയം 10:30 കഴിഞ്ഞ്. ഇനി നേരെ മൊട്ടക്കുന്നിലേക്ക് പോട്ടെ. അവിടെ എത്തിയിട്ട് വരാം. ബസ്സിൽ ഫുള്ള് മ്യൂസിക് ആയിരിക്കും, ഒന്നും കേൾക്കൂല.
മ്യൂസിക് അല്ലാണ്ട് എൻജോയ് ചെയ്യണ്ട പിള്ളേര്.
മൊട്ടക്കുന്നിന് ഭയങ്കര ഹീറ്റാണ് ഗൈസ്. ഒരു കാറ്റ് പോലും ഇല്ല, ഒരു ഇല പോലും ഇല്ല.
ഈ കാണുന്നതാണ് മൊട്ടക്കുന്ന്. തങ്ങൾപ്പാറ പോലെയല്ല, ഇവിടെ ഒരു ഇല പോലും അനങ്ങുന്ന കാണുന്നില്ല. തീരെ കാറ്റില്ല, നല്ല വെയിലും ഒരു മരവും ഇല്ല. നോക്കിയാ കാണാം. എന്തായാലും കേറി നോക്കട്ടെ. നല്ല തിരക്കാണ് ഇവിടെ. ഓജേ, ഈ വെയില് മാത്രമല്ല കുന്നില്.
അങ്ങോട്ട് കുറെ ആക്ടിവിറ്റീസ് ഉണ്ട്.
എന്താ ആക്ടിവിറ്റീസ്?
ടയർമേൽ സൈക്കിൾ ഓട്ടുന്നത്.
അത് ഇവിടെ അല്ലല്ലോ.
അത് ഇവിടെ ഉണ്ട്.
അങ്ങോട്ട് കേറണമെന്നാണ്. ഫുള്ള് വെയിലാ. ഇപ്പൊ തണലത്ത് ഒരു തണല് കണ്ടുപിടിച്ച് എൻട്രീന്റെ അവിടെ തന്നെ നിൽക്കുകയാണ്. മറ്റേ ഫോട്ടോ എടുത്ത് പഠിക്കുന്നു. നല്ല വെയിലാണ്.
ഭയങ്കര
എന്ത്?
മോളോ കൂടോ?
ആ അതാ പോന്നു. കൊടയൊന്നും ഇല്ല, നടക്കാനാവില്ല. ഈ സൺഗ്ലാസും കൂടി ഇല്ല, അതിനെ പെട്ടുപോയേനെ. നല്ല വെയിലാ. നല്ല വെയിലല്ലേ?
നല്ല വെയിലാ.
ഇനി രണ്ട് കുന്നും കയറണം.
ഇല്ല, നമുക്ക് ഇഷ്ടമുള്ള വെയിലും പോയി.
വെയില് പോയി. ഭാഗ്യത്തിന് കേറാൻ തുടങ്ങിയപ്പോ വെയില് പോയി. സിപ്പ് ലൈൻ ഉണ്ട്. സോജാ കേറുന്നില്ലേ? നീ കേറുന്നാ?
അല്ലേ?
ഏ, നീ കേറുന്നാ? ഇതിന്റെ പുറത്ത് എന്തില് എങ്ങനെ കൈ കാണിക്കുന്നു? അങ്ങനെയല്ലല്ലോ നേരത്തെ.
അല്ലെങ്കിൽ നേരത്തെ നടന്നില്ല.
നടക്ക്.
പക്ഷെ ആൾക്കാരുള്ള ഈ നാരുണ്ടല്ലോ
ഞങ്ങൾ ബംഗാൾ കൊടാക സാധാ കൃഷി കുടുംബ.
രണ്ടും വയ്യാണ്ട് വന്നിരുന്ന് ആവുന്നവൻ പറഞ്ഞേ കുന്ന് കേറണ്ട.
എൻജോയ് ചെയ്യടാ, എൻജോയ് ചെയ്യ്. പോയിട്ട് പെങ്ങളെ കുട്ടിയൊക്കെ എന്തേ വാങ്ങിക്കോ.
കുട്ടികൾക്ക്.
ആ, അത് വാങ്ങും. ആരാ മണക്ക് മണപ്പിക്ക്, മണപ്പിച്ചാ കണ്ടന്റാവും. കാട്ടുള്ളി വേണ്ട, നമുക്ക് വേണ്ട. അതാ
നിനക്ക് വേണോ?
കാട്ടുള്ളി ലേരിയാടാ.
ക്യാമറ.
ലേരി നമ്മൾ ഉപയോഗിക്കൂലല്ലോ.
എനിക്ക് വേണ്ട, ലേരി പറ്റൂല, കാട്ടുള്ളി കൊണ്ട് പറ്റൂല. അതാണ്.
ലേരിനോട് നമ്മളെ എതിരാണ്.
ഒന്ന് വാങ്ങുന്നോ സോജ? ഒന്ന് വാങ്ങുന്നോ?
ലൈവില്ല.
ഏ,
ഉണ്ടെങ്കിലല്ലേ കൊടുക്കാൻ പറ്റൂ.
ഏതെങ്കിലും ഒന്ന് കിട്ടുന്നാണ്. അവിടെ ലബൂബു
200 റുപ്യ ഉണ്ട്.
എത്ര? 200. ഞങ്ങൂല, ഞങ്ങാനൊന്നുമില്ല.
ഒന്നുമില്ല.
തിരിക്കാ. അതാ ലബൂബു വാങ്ങി. ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട്.
പൈസ ഒന്നും നോക്കിയില്ല.
മറ്റേ
എന്താ സാധനം?
ഞാനും നോക്കട്ടെ.
എടാ തുറന്നു നോക്കടാ, അതിന്റെ കളർ ഏതാ? കളർ ഏതാ?
ഈ പൈനാപ്പിൾ ഉണ്ടാക്കിയാണ്.
തുറക്ക് തുറക്ക്, പൊട്ടിക്ക്.
അൺബോക്സിങ് ചെയ്യുന്നു.
അൺബോക്സിംഗ് ഡൂഡ്. ഏ
അത് പൊട്ടിക്കണോ?
ആരാ പറയുന്നേ?
പൊട്ടിക്കട്ടെ.
ഞാൻ പറയുന്നത് മഞ്ഞ.
ഇത് ഈ ബൊമ്മ
റോസ്. റോസ് ഞാൻ പറഞ്ഞേ, ആർക്കുമില്ല.
എടുക്ക്, പുറത്തെടുക്ക്, കാണട്ടെ.
പുറത്തെടുക്ക്.
റോസ് കുട്ടിക്ക് കൊടുക്കാൻ പറ്റിയ കളറാ. എടുക്ക് സാധനം എടുക്ക്. പെടല് തിരി ഉണ്ടാക്കണ്ടേ? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്താ പല്ലെന്താ അങ്ങനെ?
തിരിയുന്നുണ്ട്. രാത്രി കണ്ടാ പേടിപ്പിക്കാനാ.
ഇഷ്ടപ്പെടുവായിരിക്കില്ലേ?
ഞങ്ങളെ ടൂറിന് കൊണ്ടുവന്ന ഓജെ എന്ന് പറഞ്ഞൊരു
ഇതെടുത്താലോ? എടാ ഇതെടുത്താലോ ചേച്ചീന്റെ കൊച്ചിന്? ഇതൊന്നെടുത്ത്. ആ അങ്ങനെ രണ്ട് കളിപ്പാട്ടം അല്ല രണ്ട് ബൊമ്മ പെങ്ങടെ കൊച്ചിന് വാങ്ങിയിട്ടുണ്ട്. ഒന്നുമില്ലാണ്ട് അങ്ങോട്ട് ചെല്ലാൻ പറ്റൂല, എന്തേലൊക്കെ വാങ്ങി പോണം. അങ്ങനെ രണ്ട് ബൊമ്മ വാങ്ങിയിട്ടുണ്ട്. വേറെ എന്തെങ്കിലും കിട്ടുമോ നോക്കാം നമുക്ക്. ഇവിടെ ഇഷ്ടം പോലെ കടകളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ മൊട്ടക്കുന്ന് ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് നേരെ അങ്ങോട്ടാ ഇനി ഫുഡ് കഴിക്കുക പോവുക, അത്രയുള്ള പരിപാടി. നല്ല വെയിലാണ് ഇവിടെ. നമ്മൾ വണ്ടിയിലെത്തി. ഇത് നമ്മളെ വണ്ടിയല്ലായിരുന്നു, നമുക്ക് വണ്ടി ഒന്ന് മാറിപ്പോയി. ഒരുത്തൻ വലിഞ്ഞു കയറി അതേപടി ഇറങ്ങേണ്ടി വന്ന്. നമ്മളെ വണ്ടി അതേ ഫ്രണ്ട് കിടക്കുന്നു. ആരാ ആരാ ഇതെന്താ?
ആ മുടി തയ്ച്ച് വളരാൻ.
മുടിക്കുള്ളു വെക്കാനൊക്കെ എന്തൊക്കെ സാധനങ്ങൾ. വളരുവോ?
വളരും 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 വളരും.
വളരുവായിരിക്കും.
ഇത് വീട്ടിലുണ്ട്. നല്ലതാ, ഉണക്കം മാറി കിട്ടും.
നല്ലതാ, ഉറപ്പാ.
മുടി ഉണങ്ങി നിൽക്കൂലേ, അത് മാറി കിട്ടും.
ഇനി പോയി ബസ് കയറട്ടെ, കാരണം ഒടുക്കത്തെ വെയിലാണ്. ഇവനൊക്കെ എങ്ങനെ നടക്കുന്നത്? നല്ല വെയിലാണ്, കണ്ണട വെച്ചിട്ട് പോലും ഒരു ഇതുമില്ല. ഒന്നാമത് തലവേദനന്റെ പ്രശ്നം കൂടി ഉള്ളത് കൊണ്ട് കുടുങ്ങിപ്പോവും, തീരെ ആവുന്നില്ല. കേറ് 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 കേറ്. അങ്ങനെ മൊട്ടക്കുന്നിനോട് ഇവിടെ പറഞ്ഞ് നമ്മൾ തിരിച്ച് പോവാണ് ഇവിടുന്ന്. ബസ്സിൽ ഇനി ആള് വരാനാണ്. ഫുഡ് കഴിക്കാൻ വന്നാ?
ആ ഫുഡ് കഴിക്കാൻ.
അത് എൻടോർക്ക് 150 അല്ലേ പുതിയ?
എവിടെ?
അതാ ഫ്രണ്ട് കിടക്കുന്നു.
ആ പുതിയ മോഡലാ.
ആ സോ ഗൈസ് ഫൈനലി ഫുഡ് കഴിക്കാൻ വന്നാ. നിന്റെ മുടിയാ കാണുന്നത്. വിശന്ന് വിശന്നൊരു വഴിയായിരുന്നു. എന്തേ കഴിക്കട്ടെ. ഏതോ ഒരു ഹോട്ടലിൽ നിർത്തിയാണ്. ഇനി കഴിച്ചിട്ട് നമുക്ക് പൈൻ ഫോറസ്റ്റ് അഡ്വഞ്ചർ പാർക്കിലൊക്കെ പോകാണ്ട്. സജാ
ഹലോ
എന്തായാലും കയറി നോക്കട്ടെ എന്താ ഫുഡ് ഇതൊക്കെ.
ഹലോ ഗൈസ്, ഞങ്ങൾ ചോറ് തന്നെ
കഴിച്ചിട്ട് വരാം ഗൈസ്. സോജ എന്താ ഫുഡ്?
ബിരിയാണി,
എന്ത് biryani?
Chicken biryani.
Chicken biryani. Good.
A few moments later.
Pine forest.
ഫുഡൊക്കെ കഴിച്ച് പൈൻ ഫോറസ്റ്റ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പൈൻ ഫോറസ്റ്റ്
പൈൻ ഫോറസ്റ്റ്.
നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പൈൻ ഫോറസ്റ്റിൽ വന്നാണ്. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഒന്നാമത് ചാർജ് ഇല്ല ഫോണിൽ. ഇവിടുന്ന് അധികം വീഡിയോ ഒന്നും എടുക്കുന്നില്ല. ഇനി വണ്ടിയിൽ പോയി ഒന്ന് ഫോൺ കുത്തിയിടണം. എന്താടാ?
എന്നിട്ട് വരാം. Okay, bye.
By. അപ്പോൾ ഹലോ ഗൈസ്, നമ്മൾ പൈൻ ഫോറസ്റ്റിലായിരുന്നു. ഇപ്പൊ വന്നതേ ഉള്ളൂ. വീഡിയോ എടുക്കാനൊന്നും അധികം പറ്റിയില്ല, കാരണം ചാർജ് ഇല്ലായിരുന്നു. എന്തായാലും അടുത്ത സ്ഥലത്ത് പോകുമ്പോഴെങ്കിലും വീഡിയോ എടുക്കണ്ടോ കൊണ്ട് ഫോൺ കുത്തിടാൻ നേരത്തെ വന്നാണ്. അപ്പോൾ എന്തായാലും ഫോണൊന്ന് ചാർജ് ആവട്ടെ. അപ്പോൾ എന്തായാലും ചാർജ് ചെയ്തിട്ട് വരാം. റോജേ,
യെസ്.
അപ്പോൾ നമ്മൾ അഡ്വഞ്ചർ പാർക്കിലെത്തി. നല്ല ഉറക്കക്ഷീണം. അപ്പോൾ നമ്മൾ അഡ്വഞ്ചർ പാർക്കിലെത്തി. നമ്മൾ വീഡിയോ ഒന്നും എടുത്തില്ല പൈൻ ഫോറസ്റ്റിൽ നിന്ന്. വേറെ ഒന്നല്ല, ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു. ഇപ്പോൾ വന്ന് ചിരിപ്പിക്കുന്നു.
ആടാ ആരും ചാടുന്നില്ല, ഒന്ന്
ഇപ്പൊ അഡ്വഞ്ചർ പാർക്കിൽ ഇവിടെ എന്തൊക്കെയോ പരിപാടി ഉണ്ട്. എന്തൊക്കെയുള്ള ഇതൊന്ന് കാണിച്ചേ. എന്തേ എന്താ kids boating, toy cars, zip line, sky cycling, എന്തൊക്കെയോ പരിപാടി ഉണ്ട്. നിങ്ങൾ വായിച്ചു നോക്കിയാൽ മതി, ഒന്ന് പൗസ് ചെയ്തിട്ട്. അപ്പൊ എന്തേലൊക്കെ അഡ്വഞ്ചർ ചെയ്യണം. നീ എന്താ ചെയ്യുന്നുണ്ടോ?
ചാടണം. അതാ അതിന്റെ മുകളിൽ Free fall.
എന്ത്? ഏത്? Free fall. ഒരുത്തൻ താഴത്തേക്ക് എടുത്ത് ചാടാൻ നിൽക്കുന്നുണ്ട്. നീ എന്താ ചെയ്യുന്നത്?
ഞാൻ ഒക്കെ നോക്കി നിൽക്കും.
അതെ, ഞങ്ങൾ അതൊക്കെ നോക്കിയേക്കും. ഒരുത്തൻ ചാടും. എടാ ചാടൂല, ഉറപ്പല്ലേ?
അവന്മാര് ചടപ്പിക്കുന്നടാ, ഹൈറ്റില്ല പറഞ്ഞിട്ട്.
എന്ത് അത് നോക്കട്ടാ.
എന്താ മീനാ
മസാജ് ഫിഷ് പാ. അതെ, രണ്ടെണ്ണം ഫിഷ് പാല് കയറാൻ പോയിക്കുന്നു. നമ്മൾ എന്തേലൊക്കെ പരിപാടി ഉണ്ടോ എന്ന് നോക്കട്ടെ, എന്നിട്ട് വരാം. നല്ല മഴക്കാറ് വരുന്നുണ്ട്. ഇപ്പൊ മഴ പെയ്താ എല്ലാരും കുടുങ്ങും. ഞാൻ പ്രത്യേകിച്ച് കുടുങ്ങും. എന്റെ കാല് നനഞ്ഞാ പണി കിട്ടും. സോ മഴ പെയ്യൂലെന്ന് വിചാരിക്ക. നീ പോയി ചാടുന്നില്ലേ?
ചടപ്പിച്ച് ആരുമില്ല.
ആരെയും വേണോ? നീ ഒറ്റയ്ക്ക് ചാടിയാ പോരെ. നല്ലൊരു മഴ വരുന്നതിന് മുമ്പ് ചാടിക്കോ. അതാ
വേറെ നോക്കാം.
നല്ല അടിപൊളി മഴയ്ക്കുള്ള സാധ്യത ഉണ്ട്. ചാടുവോ?
ചില്ലറ കുഴപ്പമൊന്നുമില്ലല്ലേ?
അവിടെ ആരോ ചാടാൻ നിൽക്കുന്നുണ്ട്. ചാടിയാൽ ഒരു കണ്ടന്റ് ആവുന്ന വിചാരിച്ച് അങ്ങനെ നിൽക്കാതെ.
One eternity later.
ചാടുവോ?
എല്ലാരും അവിടെ നോക്കിയൊക്കെ ചാടുന്നത് നോക്കിയിട്ട്.
ചാടൂലേ? ഇല്ല, വേറെ ആളാ ചാടുന്നത്.
തലയൊക്കെ ഒന്ന് നിലത്തടിച്ചാ അയ്യോ, അത്രേ ഉള്ളൂ.
ഇപ്പൊ വേറെ ആളാ ചാടുന്നത്. അയ്യേ, ഇത് നഷ്ടാടാ.
നഷ്ടാ നഷ്ടാ.
ഞങ്ങള് വലിയ കാര്യത്തിൽ ഒരു റീലിനുള്ള കണ്ടന്റ് ഒക്കെ വിചാരിച്ചിട്ട് ധൈര്യം ഉണ്ടോന്നൊക്കെ ചോദിക്കാനൊക്കെ നിൽക്കായിരുന്നു. പക്ഷെ ആ ചാട്ടം നഷ്ടമാണ്. 350 രൂപയാണ്. ഒന്നുമില്ല, ആ ഒരു ചാട്ടത്തിന്റെ ഫീൽ അറിയ പോലെ ഒരു 10 അടി പോലും അറിയുന്നില്ല. സോ ചാടുന്നില്ലല്ലോ, ചാടുന്നില്ല. നമുക്കിനി വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോകുമ്പോ ചാടാം. ശരിക്കും നല്ല ഉറക്കം വരുന്നത്, അതാ പറ്റിപ്പോയത്. ബസ്സിലിരുന്ന് നല്ല ഉറങ്ങി വന്നപ്പോ കറക്റ്റ് സ്ഥലത്തെത്തി. ഇവിടെ ഇറങ്ങി നല്ല ഉറക്കം വരുന്നത്.
താഴേക്ക്
എങ്ങനെ?
നല്ല ജമ്പ്.
അല്ല, ചാടുമ്പോഴേ ഇങ്ങനെ പറക്കണം, ഇങ്ങനെ ഓടി വന്നിട്ട് ഇങ്ങനെ ചാടണം.
ആ
ആ ചേച്ചി ആത്മഹത്യ ചെയ്യുന്ന പോലെ താഴേക്ക്
ചാടാനൊന്നുമില്ല. ആ ഒരു നില പോലും ഇല്ലടാ ആ ചാട്ടത്തിൻ്റെത്. ബാക്കി മെല്ലെ ഇറങ്ങുക.
ഇല്ല.
ആദ്യം പ്രതീക്ഷ അപ്പുറത്തെ സൈഡിലേക്കാണെന്നല്ലേ, ഇത് വെറുതെ ഒന്ന് നാല് നില ചാടുന്ന മാതിരി.
അത് നാല് നിലയല്ല, ഒരു നിലേന്റെ എഫക്റ്റേ ഉള്ളൂ. ബാക്കിയൊക്കെ മെല്ലെ ഇറക്കുകയാണ്, സ്ലോ ആയിട്ട് ഇറങ്ങുക ചെയ്യുന്നത്. പക്ഷെ അത് നഷ്ടമാണ് ഗൈസ്. നമ്മുടെ അഡ്വഞ്ചർ പാർക്കിൽ വരുന്ന കാണുന്നതിന് മുമ്പ് ചാടണം എന്നൊക്കെ പറഞ്ഞാൽ വെറും നഷ്ടമാണ്. 350 രൂപ പോയി എന്നേ പറയൂ. അതിനേക്കാളും നല്ല ബഞ്ചി ജമ്പിങ് പരിപാടി, ചെറിയ ഫ്രീ ഫോളൊക്കെ നമ്മളെ വയനാട്ടിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അല്ല ഇടുക്കി തന്നെ വേറെ എവിടെയൊക്കെ ഉണ്ട്. സോ അവിടെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഇതാകെ 4 നിലയേ ഉള്ളൂ. അതിലൊരു നിലേന്റെ ദൂരം പോലും അത് നല്ലതിൽ ചാടുന്നില്ല. ബാക്കിയൊക്കെ അവർ ഹാർനസിൽ ഇറക്കുകയാണ്. ഭയങ്കര നഷ്ടമാണ്. ഇനി വേറെ എന്തെങ്കിലും അഡ്വഞ്ചർ പാർക്കിൽ എന്തെങ്കിലും കയറുകയാണെങ്കിൽ വരാം ഞാൻ. Okay bye.
Hello.
ഓജേ ചേട്ടൻ എവിടെയൊക്കെ പോയി?
എവിടെ ഉണ്ടായിരുന്നു?
ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജ് കയറി,
ഗ്ലാസ് ബ്രിഡ്ജ്, അങ്ങനെ ആ
കയറിയോ?
ഊഞ്ഞാല്
ഊഞ്ഞാല്, ആ ഈ
ഊഞ്ഞാൽ കയറിയോ?
എല്ലാത്തിലും കയറി, സൈക്ലിംഗ് ചെയ്തു,
അതിൽ കയറിയില്ല, അതിൽ കയറിയില്ല.
സൈക്കിള്, ഓലൊക്കെ ചെയ്യുന്നൊക്കെ
ഇതാര് തള്ളാ പഠിച്ചോനെ എല്ലോ
എല്ലാം ചെയ്തു.
നോക്കിയിരുന്നു, ഒക്കെ ചെയ്യുന്ന നോക്കിയിരുന്നു.
ഇനി സോജന്റെ ഒരു ഡാൻസ് ഉണ്ട്, പബ്ലിക് റിയാക്ഷൻ.
കളിക്കൂലേ?
എല്ലാരും കൂടെ ഞാൻ ഒറ്റയ്ക്ക് കളിക്കും.
ആ നമ്മളെ മറ്റേ സാധനം തന്നെ.
Full support.
അതല്ല നടന്നു വരുന്നേ.
പിന്നെ അത് ചെയ്യാ. അതിന് വീഡിയോ എടുക്കാൻ അറിയുന്ന ആരുമില്ല അവിടെ.
ഏ ആ
ഒരുത്തൻ വലിയ ഡാൻസറാ, പക്ഷെ മടിയാ ആൾക്കാരുടെ അടുത്ത് കളിക്കാൻ.
അങ്ങനെ ആളെ കാണുമ്പോ പിടിപ്പിയാണ്.
ആളെ കാണുമ്പോ ഭയങ്കര മടിയാണ്. ഇനിയിപ്പോ എന്താ പ്ലാന്?
ഇനിയോ ഇനി പോന്ന വഴിക്ക് ഒരു വ്യൂ പോയിന്റ് ഉണ്ട് ഇവിടെ അടുത്ത് തന്നെ, ഒരു 5-6 ഒരു 10 കിലോമീറ്ററിന്റെ ഉള്ളിൽ.
എടെ കമ്പനി.
ആടെ ഒന്ന് ചവിട്ടും, രാത്രി മന്തിയും കഴിച്ച് പിരിയും.
അപ്പൊ എന്തായാലും നമ്മൾ മെല്ലെ ഇവിടെ നിന്ന് ഇറങ്ങി അടുത്ത ഒരു വ്യൂ പോയിന്റിലേക്ക്. സോജനിയിൽ കയറാൻ നോക്കിനു ആ സാധനത്തില്, പക്ഷെ നഷ്ടാ. അത് നഷ്ടാന്ന് തോന്നിയത് കൊണ്ട് കേറിയില്ല.
അതാ അത് നഷ്ടാ, അത്
അത് കണ്ടോ,
അത് നഷ്ടാടാ.
നഷ്ടല്ലേ. ആ എന്നോട് ഞാൻ പറഞ്ഞില്ലേ, അതിൽ നല്ല കിണറ്റിൽ ഇറങ്ങുന്ന.
നമ്മ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു ഫോട്ടോ വീഡിയോ എനിക്ക് ആരും എടുത്ത് തന്നില്ല ഗായ്സ്. ക്യാമറ
ഈ നാറി രാവിലെ തൊട്ട് ഈ ഫോൺ എടുത്ത് നോക്കിയാൽ തന്നെ എന്റെ ഫോട്ടോയിനേക്കാളും കൂടുതൽ ഇവന്റെ ഫോട്ടോയാണ്. അതുപോലെ അതാ ഈ ക്യാമറയിലും ഇവന്റെ ഫോട്ടോ ആണുള്ളത്. എന്നിട്ടാണ് ഫോട്ടോ എടുത്ത് കൊടുത്തില്ല എന്ന് പറയുന്നത് അല്ലേ?
എന്റെ ഫോട്ടോ ഇല്ലല്ലോ, എന്റേത് വിരലിലാണ് ആ മാത്രം
ആരത്? എന്റെ ഇല്ലയില് എത്ര എണ്ണം എണ്ണു? 1000 എണ്ണം എണ്ണു.
10 എണ്ണം അതിലെ കൂടുതൽ അതിലില്ല ഉറപ്പ്.
ബാക്കിയോ? ഉറപ്പാ? അതിൽ കൂടുതലുണ്ടെങ്കിൽ ആ എന്തേലും
ഉണ്ടെങ്കിൽ എന്ത് ഒരു ഉമ്മ വരക്ക്
എന്ത്
മൊത്തത്തി ഈ കോലത്തിലാണ് ഈ ഞങ്ങളെ ഗായ്സ്. അൾട്രാവൈഡിൽ എടുത്തിട്ടാണ് ഈ മരയൊന്തിന്റെ പോകും പോലെ.
മര്യാദ തന്നെയാണല്ലോ.
മണ്ണിലിട അയ്യോ മണ്ണിലിട്ടെടുക്കും ഗൈസ്.
ആയില്ല.
അല്ല അവനോട് പറയണേ.
ഇല്ല ഇല്ല, അൾട്രാ വൈഡ് മതി. അതാ മറ്റേതാകുമ്പോ ദൂരെ പിടിക്കണം, അതാകുമ്പോ അടുത്ത് പിടിച്ചാൽ മതി. അപ്പൊ ഇനി വേറെ പ്ലാനൊന്നുമില്ല, നേരെ ഇനി ഇവിടുന്ന് ഇറങ്ങുമ്പോ വരാം, അത്രേ ഉള്ളൂ. അങ്ങനെ ഫൈനലി
ഫൈനലി.
5:10 ആയപ്പോ നമ്മൾ തിരിച്ചു പോവാണ്. വേറെ പരിപാടിയൊന്നുമില്ല. സോ ഫൈനലി ഗൈസ്, നമ്മൾ അഡ്വഞ്ചർ പാർക്കിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പൊ ഇത് കഴിഞ്ഞിട്ടില്ല, ഇനി ഏതോ ഒരു വ്യൂ പോയിന്റ് ഇല്ലടാ.
ആ പോവാ, സമയം ഉണ്ടെങ്കിൽ.
സമയമുണ്ട്, അത് ഇത് മാത്രമേ പ്ലാനിലുള്ളൂ. അവൻ സമയമുണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ വ്യൂ പോയിന്റിൽ കൂടി പോകാൻ തന്നിട്ടുണ്ട്. സോ മൊത്തത്തിൽ കഴിഞ്ഞിട്ടില്ലെങ്കിലും പറയാ, മൊത്തത്തിൽ ഒരു അടിപൊളിയാക്കി തന്നിട്ടുണ്ട്.
എത്രയോ ഉള്ളു.
അപ്പൊ മൊത്തത്തിൽ അടിപൊളിയാക്കി തന്നിട്ടുണ്ട് ചെക്കൻ്റെ ഫസ്റ്റ്
പരിപാടി
വരട്ടത്. അപ്പൊ ചെക്കൻ്റെ ഫസ്റ്റ് ട്രിപ്പ് പ്ലാനിങ് ആണ്. ആദ്യമായിട്ട് ഓർഗനൈസ് ചെയ്യുന്ന ട്രിപ്പാണ്. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി ഇട്ട് അവൻ അടിപൊളിയാക്കി തന്നിട്ടുണ്ട്. എന്താടാ?
ആണ്ട് എനിക്കറിയില്ല, നിങ്ങളല്ലേ.
അല്ല, ഞാൻ സോജനോട്, സോജല്ലേ?
ഒരു വാക്ക് സൂപ്പർ, അടിപൊളി.
എടാ, നല്ലോണം പറ.
തമാശ കാരണാണ്, അടിപൊളി ട്രിപ്പ് ആയിരുന്നു.
സംഭവം അടിപൊളി. എടാ, അടിപൊളിയായില്ലേ?
ഓ, സെറ്റ് സെറ്റ്, അടിപൊളി.
യെസ്.
ഇനി നമ്മ മന്തി
എന്താ ഈ എന്താ ഒന്നും മിണ്ടാത്?
മക്കാറാക്ക.
All set.
ഇത് കഴിഞ്ഞ് നമ്മൾ പോണ് മന്തി കഴിക്കണം.
അതെ, ഇത് കഴിഞ്ഞ് നമ്മളൊരു വ്യൂ പോയിന്റ് കഴിഞ്ഞ് രാത്രി ഫുഡ് കഴിച്ച് നേരെ തിരിച്ച് നാട്ടിൽ പോവും. മൊത്തത്തിൽ അവൻ ഫുള്ളായിട്ട് ടേക്ക് കെയർ ചെയ്ത് നല്ല രീതിയിൽ തന്നെ അവസാനം, എന്താ പറയാ, നല്ല രീതിയിൽ തന്നെ ആദ്യം മുതൽ അവസാനം വരെ അടിപൊളിയാവും എന്നറിയാം. ഇനി അവസാനം എത്തിയില്ല, എന്നാലും അവിടെ എത്തുമ്പോൾ പറയണ്ടല്ലോ, ഇവിടെ തന്നെ പറയാം. മൊത്തത്തിൽ അടിപൊളിയായിട്ടുണ്ട് ഇതുവരെ. സോ അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ട്രിപ്പ് പ്ലാനിങ്ങോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, വിളിച്ചാൽ മതി. ഇല്ലടാ, എടുക്കും, എടുത്തില്ലേ വാട്സപ്പ്.
അതത്രേ ഉള്ളൂ.
അതാ പാക്കേജ് ഉണ്ട് ഡിസംബറിൽ.
അതുപോലെ സ്ട്രേഞ്ചേഴ്സ് ട്രിപ്പൊക്കെ പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഡിസംബറിൽ എങ്ങോട്ടാ പോകുന്നത്?
നമ്മള് പ്ലാനിങ് ഉണ്ട്, അത് ശരിയാക്കാം.
എങ്ങോട്ട് എങ്ങോട്ടാ പ്ലാനിങ്?
ഏതെങ്കിലും ഒരു സ്റ്റേ ഉള്ള പരിപാടി പിടിക്കുക.
പേജ് ഫോളോ ചെയ്യണം. പേജ് എന്താ
കാന്തല്ലൂരോ മറയൂരോ കമ്പന്തേനി അങ്ങനെ എവിടെയെങ്കിലൊക്കെ നമുക്ക് പിടിക്കാം.
നിങ്ങളെ പേജ്?
അപ്പൊ ഈ ഡിസംബർ വെക്കേഷൻ അങ്ങനെ ആർക്കെങ്കിലും ഒരു സ്ട്രേഞ്ചേഴ്സ് ട്രിപ്പ് ഒക്കെ പ്ലാൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി ഇവരെ. കമ്പന്തേനിയോ അല്ലെ മറയൂറോ,
പട്ടായ.
പട്ടായക്കൊന്നുമില്ല, കമ്പന്തേനിയോ മറയൂറോ അങ്ങനെ ഒരു വൺ ഡേ സ്റ്റേ ഒക്കെ ഉള്ള പരിപാടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്ലീസ് do contact them.
രാവിലെ ആ
അപ്പൊ എന്തായാലും ഇനി നേരെ ബസ് കയറി പോട്ടെ.
അങ്ങനെ പാക്കേജ് 600 പേജിന്റെ വലിയ ആരെയുണ്ടോ?
മടുത്ത് നമ്മൾ കുറേ നടന്ന്. അപ്പൊ എന്തായാലും ഇനി അടുത്ത സ്റ്റോപ്പ് എത്തുമ്പോൾ വരാം. Bye guys. OJ ട്രാവൽസിന്റെ ഫസ്റ്റ് ട്രിപ്പാണ് കംപ്ലീറ്റ് ആയിരിക്കുന്നത്.
ഡ്രൈവറെ കയ്യില് ആ ചേട്ടൻ എന്നാ പറയാനുള്ളത്? ഡ്രൈവർക്ക് എന്നാ പറയാനുള്ളത്?
അതിനോട് ഈ രണ്ട് റിവ്യൂ ചോദിച്ചു നോക്ക്.
ആ റിവ്യൂ എങ്ങനുണ്ട്?
തമിഴ് പേജ്.
അതൊക്കെ ഇതിൽ വരട്ടോ.
ഇതേതാ?
പോയ പറഞ്ഞോ, റിവ്യൂ പറ. എങ്ങണ്ട്? എന്ത് ചോദിക്കട്ടെ? അല്ല, എങ്ങണ്ട് ട്രിപ്പ്? എങ്ങണ്ട്
കുറവാ.
ചേട്ടാ, എങ്ങണ്ടായിരുന്നു ട്രിപ്പ്?
പറഞ്ഞോളൂ.
എന്നോടാ ചോദിക്കുന്നത്?
ആ ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഞാനാണ് പറയണ്ടേ? ട്രിപ്പ് അടിപൊളി.
ആണ്.
അടിപൊളിയാ.
അതെ, പറഞ്ഞോ.
ഞങ്ങളിപ്പോഴുള്ളത് വാഗമണ്ണിലാണ്. താമരശ്ശേരിയിൽ നിന്ന് കുറച്ച് യൂത്ത് ആണ് ഈ ട്രിപ്പ് സംഘടിപ്പിച്ചത്.
അതെ
ട്രിപ്പ് അടിപൊളിയായിരുന്നു. ഈ സൈറ്റ് സീൻ എല്ലാം കണ്ടു. ഇനി ഞങ്ങൾ തിരിച്ചു പോരാനുള്ളൊരു പുറപ്പാടിലാണ്.
അതെ അതെ, എല്ലാരും ഹാപ്പിയാണ്.
എല്ലാവരും വളരെ ഹാപ്പിയാണ്.
എങ്ങണ്ടായിരുന്നു ട്രിപ്പ്? എങ്ങണ്ടായിരുന്നു?
അടിപൊളി, സൂപ്പർ.
അതെ, അത്രേ ഉള്ളൂ. എനിക്ക് സന്തോഷം.
എന്നോട് എന്നെ പറഞ്ഞു.
സന്തോഷായില്ലേന്ന് അങ്ങനെ. അപ്പൊ എല്ലാരും ഹാപ്പി. അപ്പൊ നമ്മൾ ഇവിടുന്ന് തിരിക്കുകയാണ്. അതെ, ഇനി ഒരു വ്യൂ പോയിന്റും കൂടി ഉണ്ട്. ഇരുട്ടായില്ലെങ്കിൽ നമ്മൾ നിർത്തും. അപ്പൊ അതും കൂടി കാണിച്ചു തരാം. സംഭവം കുറച്ച് ഇരുട്ടായി പോയി. നമ്മളെ വ്യൂ പോയിന്റ് പ്ലാൻ ഫ്ലോപ്പായി. ഒന്നും കാണുന്നില്ല. നമ്മൾ കുറച്ച് ലേറ്റ് ആയി പോയി, ഇരുട്ടായി പോയി. സമയം 6:30 ആയിട്ടേ ഉള്ളൂ. നല്ലോണം ഇരുട്ടും വെച്ച് നല്ല കോടയുണ്ട്. അപ്പൊ ഒന്നും കണ്ടുകൂടാ.
അല്ല, അത്
സോ നമ്മൾ വാഗമണ്ണോട് വിട പറയാണ്.
ആയില്ല, ഇച്ചിരിയും കൂടി ഉണ്ട്.
അല്ല, അങ്ങനെയല്ല, വീഡിയോടെ നിൽക്കുക. അങ്ങനെ നമ്മൾ വാഗമണ്ണോട് വിട പറയാണ്.
ഇനി അടുത്ത ട്രിപ്പ് ആയിട്ട് ഇനിയും വരൂ.
ഇനി അപ്പൊ ഇനി നമ്മൾ ഓജ ട്രാവൽസിന്റെ ഒക്കെ അടുത്ത ട്രിപ്പ് ആയിട്ട് നമ്മൾ വീണ്ടും വരും. ഇനി ഇവിടെ ഫുഡ് കഴിക്കാനാകുമ്പോൾ നിർത്തിയില്ല. അതുവരെ നമ്മൾ ഫോണൊന്ന് ചാർജ് ചെയ്യട്ടെ. വീഡിയോയിൽ കാണാമെന്ന് അറിഞ്ഞൂടാ, നല്ല കോടയാണ്.
നമ്മൾ ഇന്നലെ തുടങ്ങിയ ട്രിപ്പ് ഏതാനും മണിക്കൂറിനുള്ളിൽ അവസാനിക്കും.
ട്രിപ്പ്
അപ്പോൾ നമ്മളെ ട്രിപ്പ് എങ്ങനെ ഉണ്ടെന്നൊന്ന് എല്ലാവരും ഒന്ന് പറഞ്ഞാല് ഒരു രസമായിരുന്നു. നമ്മളെ ഫസ്റ്റ് ട്രിപ്പാണ്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ നമുക്ക് അടുത്ത ട്രിപ്പ് ഇതിൽ ഉഷാറാക്കി തരാം.
2 ദിവസത്തെ പാക്കേജ് ആക്കായിരുന്നു. അത് ഫസ്റ്റത്തെ ആയതുകൊണ്ട് നമുക്ക് അടുത്തതിൽ പിടിക്കാം. ഫുഡിന്റെ കാര്യങ്ങളൊക്കെ അതൊക്കെ ഓക്കെ ചെയ്തു, പക്ക.
എല്ലാം സെറ്റായിരുന്നു. ഫുഡും കാര്യങ്ങളൊക്കെ എല്ലാം നമ്മൾ വിചാരിച്ചതിനേക്കാളും ടൈമൊക്കെ എല്ലാം പക്കയായിരുന്നു.
ട്രിപ്പ് പോകുന്നേ മാജിക്കൽ മൊമെന്റ്സ് എന്നൊക്കെ പറയില്ലേ, സത്യത്തിൽ ഒന്നും അറിയില്ല, വെറുതെ ഇറങ്ങി പുറപ്പെട്ടു, അത്രേ ഉള്ളൂ. വരുന്നിടത്ത് വെച്ച് കാണാം. പക്ഷെ സൂപ്പറായിരുന്നു, അടിപൊളി. ഇതുപോലെ ഒരു നല്ല മൊമെന്റ്സ് ലൈഫിൽ തന്ന OJ travels and team, thank you, thank you forever.
യാത്ര ചെയ്യാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. നമ്മൾ ഇന്നലെ രാത്രി തുടങ്ങിയ യാത്ര എന്ന് പറഞ്ഞാൽ തികച്ചും ഒരു വ്യത്യസ്തമായ ഒരു യാത്രയാണ്. സാധാരണ ഞാൻ യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ ടൂർ പോകുന്ന സമയത്ത് ഫാമിലി അല്ലെങ്കിൽ വളരെ കുറച്ച് ഫ്രണ്ട്സിനെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് പരിചയമുള്ള കുറച്ച് പേരും പരിചയമില്ലാത്ത അതിനേക്കാൾ കൂടുതൽ പരിചയമില്ലാത്ത ആൾക്കാരായിരുന്നു. അപ്പോൾ എല്ലാവരുമായിട്ടും നല്ലൊരു കണക്ഷനും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ യാത്ര സംഘടിപ്പിച്ച എൻ്റെ കുഞ്ഞളിയന് ആദ്യമേ നന്ദി പറയുന്നു. നല്ല അടിപൊളി യാത്രയാണ്. നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയി. അപ്പോൾ ഈ യാത്ര സംഘടിപ്പിച്ച തന്ന അളിയന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
അടുത്തത് ഡിസംബർ വെക്കേഷനിലെ ഒരു പ്ലാൻ ഉണ്ട്. 2 ദിവസമാണ് ഈ പറഞ്ഞ പോലെ ഒരു സ്റ്റേ ഉണ്ടാവും, 2 ഡേ ഉള്ള ഒരു പ്ലാനാണ്. പക്ഷെ നമുക്കതിൽ 49 ആള് വേണം, എന്നാലേ നമുക്ക് ബഡ്ജറ്റ് കുറയാൻ പറ്റും. ഇത്ര ബഡ്ജറ്റിൽ നമുക്ക് ഒതുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റത്തെ 1 ഡേ ഇട്ടത്. അടുത്ത നമുക്ക് 49 പേരുണ്ടെങ്കിൽ നമുക്ക് ബഡ്ജറ്റ് കുറച്ച് 2 ഡേ ആക്കി പോവാം.
എവിടെ? And finally we reached Thamarassery.
The next day.
തിരിച്ച് താമരശ്ശേരി എത്തി. എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല
അടിപൊളി. ഞാൻ തിരിച്ച് നാട്ടിലെത്തി. കഴിഞ്ഞ് വാഗമൺ ട്രിപ്പ് കഴിഞ്ഞ് ഇനി അടുത്ത ട്രിപ്പുമായിട്ട് വീണ്ടും വരും അല്ലേ?
ഉറപ്പ്.
ഉറപ്പ്. സമയം എത്ര? സമയം 3:30, ഓൾമോസ്റ്റ് 3:30. എല്ലാരും ഇറങ്ങുന്നു.
എന്റെ ലബൂബു. പെങ്ങടെ കൊച്ചിനുള്ള ടോയ്സ് അവിടെ കിടക്കട്ടെ. ഏയ്, ഇതിൽ പോവല്ലേ ചേട്ടൻ? കൊട്ടാ 26-ലേക്കാ. എന്നാ ഞങ്ങൾ ഈങ്ങാപ്പുഴ ഇറങ്ങാം.
See you then.
കഴിഞ്ഞേക്കുന്നു, എല്ലാം കഴിഞ്ഞേക്കുന്നു. എല്ലാവരും പൊടിയതായിട്ട് വീട്ടിൽ പോവാ. അങ്ങനെ ഒരു വൺ ഡേ ട്രിപ്പും കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടുണ്ട്. നമുക്ക് ഈ ബസ്സിൽ തന്നെ തിരിച്ചു പോവാം. കാരണം നമ്മളെ വീടിന്റെ വഴിയാണ് ഈ വണ്ടി പോകുന്നത്. നമുക്ക് ഈങ്ങാപ്പുഴ ഇറങ്ങിയാൽ മതി. ഈങ്ങാപ്പുഴ വരിയിൽ തന്നെ പോവാം. ഉറങ്ങിയിട്ടില്ല, നല്ല ഉറക്കക്ഷീണം. അപ്പം എന്തായാലും അത്രയേ ഉള്ളൂ നമ്മൾ ഈ ഒരു വാഗമൺ ട്രിപ്പിന്റെ ചെറിയൊരു വ്ളോഗ്. ഒരു ബൈ കൊട്രാ.
See you then.
അറിയാം, വ്ളോഗിന് ഒരുപാട് ഫ്ലോസ് ഒക്കെ ഉണ്ട്. നമ്മൾ ഭാവിയിൽ ശരിയാക്കുന്നതായിരിക്കും. കുഞ്ഞു വ്ളോഗ് പറ്റുന്ന പോലെയൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാം കൂടി കൂട്ടി ചേർക്കുമ്പോൾ ചെറുതായിട്ടെങ്കിലും ഒരു വ്ളോഗ് അടക്കം ഉണ്ടാവുന്നൊരു വിശ്വാസമുണ്ട്. ഭാവിയിൽ നമ്മൾ ഇതിനും അടിപൊളി വീഡിയോസുമായിട്ട് വരും. So stay tuned. Okay, പോവാ. നമ്മൾ ഈ ബസ്സിൽ തന്നെ തിരിച്ചു പോവാം.
ടാറ്റാ.
ആ പോട്ടെ, ടാറ്റാ.
വരുന്നില്ല.
ടാറ്റാ. പിള്ളേരെ ടാറ്റാ. അതെ, അപ്പൊ നമ്മൾ ഈ ബസ്സിൽ തന്നെ പോവാണ്. നമുക്ക് ഈങ്ങാപ്പുഴ ഇറങ്ങിയാൽ മതി. അപ്പൊ ഇനി ഈങ്ങാപ്പുഴ എത്തിയിട്ട് വരാം. അപ്പൊ ഓക്കെ പിന്നെ ചേട്ടാ, ഓക്കെ, കാണാം.
Tata, bye bye, good night, good morning.
Good morning. നമ്മള് ഈങ്ങാപ്പുഴ ഇറങ്ങി. ഓക്കെ, പിന്നെ ചേട്ടൻ പോയി. അപ്പൊ ഓക്കെ, ടാറ്റ.
Bye bye, see you.
അപ്പൊ ഓക്കെ, ടാറ്റ. ഇനി ഒരു ഓട്ടോ വിളിച്ച് വീട്ടിൽ പോട്ടെ. അപ്പോൾ എന്തായാലും വീടെത്തി. അപ്പോൾ അത്രയും വ്ളോഗ്. എനിക്കറിയാം ഒരുപാട് ഫ്ലോസ് ഉണ്ട്, നല്ലോണമൊന്നും എടുത്തിട്ടില്ല. ആദ്യം ഞാൻ വ്ളോഗ് എടുക്കണമെന്ന് വിചാരിച്ച് പോയതല്ല, പക്ഷെ അവിടെ എത്തിയപ്പോഴാണ് ഒന്ന് ചെറിയതായിട്ടെങ്കിലും വ്ളോഗ് എടുക്കാന്ന്. പിന്നെ ആൾക്കാരെ കാണുമ്പോൾ ചെറിയൊരിതുണ്ട്. നമ്മൾ ഭാവിയിലേക്ക് അതൊക്കെ സെറ്റാക്കും. സെറ്റായി സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പോക്ക് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാതൊക്കെ വീഡിയോ എടുത്തെന്ന് ഞാനും വിശ്വസിക്കുന്നത്. അപ്പോൾ ഇനി ഭാവിയിൽ വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരാം. അപ്പോൾ ബൈ ഗൈസ്, ടാറ്റാ.